നമസ്തേ, രാധേ കൃഷ്ണ. ഇന്ന് നമ്മൾക്ക് രാവിലെ എണീക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെ ചൊല്ലേണ്ട ശ്ലോകങ്ങൾ നമ്മൾക്ക് നോക്കാം. അതിൻ്റെ അർത്ഥവും പഠിക്കാം. രാവിലെ എണീറ്റ ശേഷം നമ്മൾ നമ്മളുടെ രണ്ട് കൈകളും ചേർത്ത് പിടിച്ചിട്ട് നമ്മളുടെ കൈകൾക്ക് നോക്കിയിട്ട് ചൊല്ലേണ്ട മന്ത്രമാണത്. കരാഗ്രേ വസത്തെ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ, പ്രഭാതേ കരദർശനം. ഇതിൽ കരമൂലേത്ത് ഗോവിന്ദ എന്നും പറയുന്നുണ്ട്, കരമൂലെ സ്ഥിത ഗൗരി എന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കൈവിരലുകളുടെ തുമ്പത്ത് വസിക്കുന്നത് ലക്ഷ്മി ദേവിയും നമ്മളുടെ കരങ്ങളുടെ മധ്യത്ത് വസിക്കുന്നത് സരസ്വതി ദേവിയും നമ്മളുടെ കൈപാദങ്ങളുടെ ഏറ്റവും താഴത്ത് വസിക്കുന്നത് ഗോവിന്ദ കൃഷ്ണനുമാണ് എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കൈകളിൽ ഈ ദൈവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളുടെ കൈകളെ നോക്കിയിട്ട് നമ്മൾ കരദർശനം, പ്രഭാതി കരദർശനം വന്ദിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ ബെഡിലിരുന്നിട്ട് തന്നെ നമ്മൾ ചൊല്ലേണ്ട വേറെ മന്ത്രമാണ് സമുദ്രവസനെ ദേവി പർവ്വതസ്തന മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നിലത്ത് നമ്മുടെ ഭൂമിദേവി എന്ന് പറയുന്നത് ദേവിയാണല്ലോ, അമ്മയാണല്ലോ. അപ്പോൾ നമ്മളുടെ അമ്മേൻ്റെ മുകളിൽ നമ്മൾ ചവിട്ടുമ്പോൾ അതിനേക്കാൾ മുമ്പ് നമ്മളുടെ അമ്മയോട് നമ്മൾ ക്ഷമ ചോദിക്കുന്നതാണ് ഈ മന്ത്രം. അതിന് നമ്മൾ കൈകൾ കൂപ്പി ഈ മന്ത്രം ചൊല്ലണം. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡലേ, സമുദ്രം മാകുന്ന വസ്ത്രത്തോടു കൂടിയ പർവ്വതമാകുന്ന മാറിടത്തോടു കൂടിയ ദേവി വിഷ്ണുപത്നി നമസ്തേ പാദസ്പർശം, ഞാൻ പാദം സ്പർശിക്കാൻ പോകുകയാണ്, അതിന് എന്നോട് ക്ഷമിക്കണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഭൂമിയെ തൊട്ട് വന്നിച്ചിട്ട് വേണം നമ്മൾ ഭൂമിയിൽ കാല് കുത്താൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം നമ്മളുടെ കൈക്കുമ്പിളിൽ എടുത്തിട്ട് ചൊല്ലേണ്ട ശ്ലോകമാണ് ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി ഈ ദിവ്യമായ പവിത്രമായ നദികളൊക്കെ നമ്മളുടെ കൈക്കുമ്പിളിലുള്ള വെള്ളത്തിലേക്ക് നമ്മൾ ആവാഹിക്കുകയാണ് ചെയ്യുന്നത്. ഈ വെള്ളത്തിലോട്ട് വരൂ എന്നാണ് നമ്മൾ ഈ ശ്ലോകം കൊണ്ട് ആവശ്യപ്പെടുന്നത്. അതാണ്. എന്നുവെച്ചാൽ ഈ പവിത്രമായ നദികളിലൊക്കെ കുളിച്ചതിൻ്റെ ഒരു പുണ്യം നമ്മൾക്ക് കിട്ടും.
നമ്മളുടെ ജലത്തിന്, നമ്മൾ കുളിക്കാൻ പോകുന്ന ജലത്തിനെ ശുദ്ധമാക്കുന്നതാണ് ഈ ശ്ലോകം. എന്നിട്ട് നമ്മളുടെ കയ്യിലുള്ള ഈ വെള്ളം നമ്മൾ തിരിച്ച് ബക്കറ്റിലോട്ട് ഒഴിക്കണം. എന്നിട്ട് വേണം നമ്മൾ കുളി കുളി തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട ഭോജന മന്ത്രമാണ് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മജ്ഞൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സമർപ്പിക്കുന്നത് ദൈവത്തിനാണ്, ബ്രഹ്മം, പരബ്രഹ്മത്തിനാണ് നമ്മൾ സമർപ്പിക്കുന്നത്. നമ്മൾ എന്ത് സമർപ്പിക്കുന്നോ അതും ബ്രഹ്മമാണ്. ഇനി നമ്മൾ സമർപ്പിക്കുന്നത് അഗ്നിയിൽ, അതും ബ്രഹ്മമാണ്. അഗ്നി എന്ന് പറയുന്നതും ബ്രഹ്മമാണ്. ആരാണ് സമർപ്പിക്കുന്നത്? അവരും ബ്രഹ്മമാണ്. എന്നുവെച്ചാൽ എല്ലാം ബ്രഹ്മമാണ്. അതിലൂടെ നമ്മൾ പ്രാപിക്കേണ്ടത് എന്താണ്? അതും ബ്രഹ്മത്തെയാണ് നമ്മൾ പ്രാപിക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ബ്രഹ്മമാണ്. അപ്പോൾ നമ്മൾ സമാധാനത്തോടു കൂടി നമ്മൾ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നു എന്നാണ്. എന്നുവെച്ചാൽ നമ്മൾ ഒരു യജ്ഞം ചെയ്യുമ്പോൾ നമ്മൾ അതിലോട്ടിടുന്ന ഹവിസ് അങ്ങനെയുള്ളത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ആളും ബ്രഹ്മമാണ്, നമ്മൾ സമർപ്പിക്കുന്നതും ബ്രഹ്മമാണ്, അതിലൂടെ നമ്മൾക്ക് പ്രാപിക്കേണ്ടതും ബ്രഹ്മത്തെയാണ് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ ഈ ഒരു മന്ത്രമാണ് നമ്മൾ ഭോജനം കഴിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടത്. എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമ്മൾ ആദ്യം ദൈവത്തിന് സമർപ്പിച്ചിട്ട് വേണം അത് നമ്മൾ കഴിക്കേണ്ടത്. ഇനി കുട്ടികളൊക്കെ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ചൊല്ലേണ്ട വിദ്യ സരസ്വതി മന്ത്രമാണ്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സരസ്വതി ദേവിയെ കാമരൂപിണിയായ വരം നൽകുന്നവളായ സരസ്വതി ദേവിയെ ഞാൻ നമസ്കരിക്കുന്നു. വിദ്യയുടെ ആരംഭം ചെയ്യുന്ന എനിക്ക് എപ്പോഴും വിജയം നൽകട്ടെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നമ്മൾ ഉറങ്ങുന്നതിനു മുമ്പ് നമ്മൾ അന്ന് ചെയ്തിട്ടുള്ള എല്ലാ തെറ്റായ കർമ്മങ്ങൾക്കും നമ്മൾ ക്ഷമ ചോദിച്ചിട്ട് വേണം നമ്മൾ ഉറങ്ങേണ്ടത്. അതിന് നമ്മൾ ക്ഷമ ചോദിക്കുന്ന ശിവ ക്ഷമാപന മന്ത്രമാണ് കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമ വിഹിതം വാ സർവമേത ക്ഷമസ്വ ജയ ജയ കരുണാഭേ ശ്രീ മഹാദേവ ശംഭോ ജയ ജയ കരുണാഭേ ശ്രീ മഹാദേവ ശംഭോ ജയ ജയ കരുണാഭേ ശ്രീ മഹാദേവ ശംഭോ. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൈകളും കാലുകളും കൊണ്ട് ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളും വാക്കുകളും കാഴ്ചയിലൂടെയും കർമ്മത്തിലൂടെയും ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളും കേട്ടതിലൂടെയും കണ്ടതിലൂടെയും ഉണ്ടായ എല്ലാ പാപങ്ങളും, മനസ്സിൽ കരുതിയ തെറ്റുകൾ, നമ്മൾ ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതുമായ തെറ്റുകൾ, ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും എന്നോട് ക്ഷമിക്കണേ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഇനി വേറെ ഒരു കർമ്മ സമർപ്പണ മന്ത്രം കൂടിയുണ്ട്. നമ്മൾ എല്ലാം ചെയ്ത കർമ്മങ്ങളും നമ്മൾ ദൈവത്തിലോട്ട് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് കർമ്മം ചെയ്യുമ്പോഴും എന്നിൽ അർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പാപപുണ്യങ്ങൾ നിനക്ക് ഏൽക്കില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കർമ്മസമർപ്പണ പ്രാർത്ഥനയാണിത്. കായേന വാച മനസേന്ദ്രിയേർവ ബുദ്ധ്യാത്മനാ വ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി നാരായണായേതി സമർപ്പയാമി സർവം ശ്രീ നാരായണായേതി സമർപ്പയാമി. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ശരീരത്താൽ വാക്കിലൂടെ, മനസ്സിലൂടെ, ഇന്ദ്രിയങ്ങളിലൂടെ, ബുദ്ധിയിലൂടെ, ആത്മാവിലൂടെ, അല്ലെങ്കിൽ എൻ്റെ ഏത് സ്വഭാവ പ്രവൃത്തിയിൽ നിന്ന് സംഭവിക്കുന്നതാകട്ടെ എല്ലാം ഞാൻ എല്ലാ പ്രവൃത്തികളും പരമമായ നാരായണന് സമർപ്പിക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മൾ രാത്രി ഉറങ്ങേണ്ടത്. ഈ കർമ്മ സമർപ്പണ മന്ത്രം നമുക്ക് എന്തെങ്കിലും കർമ്മങ്ങൾ, എന്തെങ്കിലും നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾക്ക് ചൊല്ലാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ എല്ലാ ഈ എല്ലാ ശ്ലോകങ്ങളും നമ്മൾ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കേണ്ടതാണ്. കുട്ടികൾക്കും ഇതൊക്കെ ശീലമാക്കേണ്ട ശ്ലോകങ്ങളാണ്.